മാതാവിനും തിരുകുമാരനും സ്തുതി. ഞാൻ ഇന്നിവിടെ വന്ന് നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിലുണ്ടായ രണ്ട് അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വിശ്വസിച്ച മാതാവ് വിശ്വസിച്ച മാതാവ് നമുക്കെല്ലാം തരും. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത്. ഞാൻ പതിനാ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ട്, രേഷ്മ പ്രവീൺ എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ട് ആളുടെ കൂടെ വെറുതെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഉടമ്പടി എടുക്കണം, മാതാവിനെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് തോന്നി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ ആഴ്ചതോറും ഉപവാസം എടുക്കാറുണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് ഭക്ഷണപ്പൊതി കൊണ്ടു കൊടുക്കലും പത്രം വിതരണം ചെയ്യലും ഒക്കെ ചെയ്തിരുന്നു. എൻ്റെ മകൻ മൂന്ന് വയസ്സ് വരെ അവൻ്റെ നാക്കിൻ്റെ അടിയിൽ ചെറിയൊരു കെട്ടുള്ളത് കൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കില്ലായിരുന്നു. അമ്മ എന്ന് പോലും കറക്റ്റായിട്ട് വിളിക്കാൻ പറ്റാതെ എൻ്റെ മോൻ ഒരുപാട് ബുദ്ധിമുട്ടി. ഞങ്ങൾക്ക് ഭയങ്കര വിഷമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നിയോഗമായിട്ട് ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത് അവൻ്റെ കാര്യമാണ്. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ആറ് ഒന്നിന് ശേഷം മുപ്പതോ മുപ്പത്തൊന്നോ ദിവസത്തിന് ശേഷം അവൻ നല്ല രീതിയിൽ സംസാരിക്കുകയും നമ്മൾ ചോദ്യം ചോദിക്കുന്നതിന് തിരിച്ച് ചോദ്യം ചോദിക്കാൻ വരെയുള്ള രീതിയിൽ മാതാവ് എനിക്ക് ആക്കി തന്നു. എൻ്റെ മോൻ പറഞ്ഞ വ്യക്തതയായി തുടങ്ങി. നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അവന് മനസ്സിലാവും. അവൻ നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ ഇവിടെ വന്നത് പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഉടമ്പടിയിൽ ഇരിക്കുമ്പോൾ തന്നെ പതിനൊന്ന് നാല് ഈ കഴിഞ്ഞ പതിനൊന്ന് നാലിന് ആൾക്ക് പെട്ടെന്ന് വൈകിട്ടൊരു നെഞ്ചുവേദനയും ദേഹാസ്വസ്ഥയും ഉണ്ടായിട്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ I C യുവിലായിരുന്നു. പതിനാ പന്ത്രണ്ടാം തീയതി രാവിലെ ഡോക്ടർ പറഞ്ഞു ഒരു ശതമാനം പോലും നിങ്ങൾക്ക് ചാൻസ് ഇല്ല, ഭർത്താവിനെ കിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതോടുകൂടി എൻ്റെ പൂർണ്ണമായിട്ട് എൻ്റെ ബോധം മൊത്തം പോയി. വൈകിട്ട് എനിക്ക് ഉറക്ക ഗുളികയൊക്കെ തന്നിട്ടാണ് അവർ കിടത്തിയിരുന്നത്. കാരണം എനിക്ക് ഒട്ടും ബോധമില്ലായിരുന്നു. എങ്കിൽ പോലും എൻ്റെ മനസ്സിൽ ഒരു തോന്നൽ, ഞാൻ മാതാവിൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണെന്നുള്ളൊരു ഒരു അബോധാവസ്ഥയിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിറ്റേ ദിവസം രാവിലെ I C യുന്ന് വിളിച്ചിട്ട് അവർ പറഞ്ഞു മുപ്പത് ശതമാനം ചാൻസ് ഉണ്ട് നിങ്ങൾക്ക്, ഭർത്താവിന് മുപ്പത് ശതമാനം ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം മുതൽ ഞാൻ നമ്മുടെ ഉടമ്പടി പുസ്തകവും അതുപോലെ തന്നെ ഉടമ്പടി തൈലം I C യുവിൽ കൊണ്ടുപോയി ഭർത്താവിൻ്റെ ദേഹത്തൊക്കെ ചേച്ചിയുടെ കൈ കൊടുത്തു വിട്ട് പുരട്ടിച്ചു. പിന്നെ നമ്മുടെ മാതാവിൻ്റെ മെഡല് ഭർത്താവിൻ്റെ ദേഹത്ത് മുട്ടിച്ച് പ്രാർത്ഥിച്ചു.
പിന്നെ ഞങ്ങൾ ആ പുസ്തകം കയ്യിൽ നിന്ന് മാറ്റാതെയും കയ്യിലിരുന്ന പേപ്പറുകൾ ആ ഹോസ്പിറ്റലിലുള്ള എല്ലാവർക്കും കൊടുക്കുകയും ഞങ്ങളെ കൊണ്ട് പറ്റണ രീതിയിൽ മാതാവിനെ പറ്റി എല്ലാ അവിടെയുള്ള എല്ലാവരോടും പറയുകയും ചെയ്തു. ആ പേപ്പർ കൊടുത്ത് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പിറ്റേൻ്റെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിനും അവർ പറഞ്ഞു ഇത്തിരീശെ വെള്ളം കൊടുത്ത് തുടങ്ങാം, കുഴപ്പമില്ല ആൾക്കെന്ന് പറഞ്ഞു. നാല് ദിവസം I C U കിടന്നു. ഭയങ്കര അബോധാവസ്ഥയിലായിട്ട് ഒരു ശതമാനം പോലും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു കൊടുത്തുനിന്ന് എൻ്റെ ഹസ്ബൻഡ് ദേ ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുവാണ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് ഇത്രേ ഉള്ളൂ, എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ച് തന്നു കഴിഞ്ഞാൽ ഞാൻ കാലം മുഴുവനും മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചോളാം. എനിക്ക് ഇങ്ങനെ തന്നെ എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ച് തരണം, തന്നാൽ യാത്ര ചെയ്ത് തുടങ്ങുന്ന ഫസ്റ്റ് ഞങ്ങളിവിടെ വന്നോളാന്നാണ് പ്രാർത്ഥിച്ചത്. അതേപോലെ തന്നെ യാത്ര ചെയ്ത് തുടങ്ങാറായി. ഇത് ഞാൻ എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുട്ടീനെയും കൊണ്ടാണ് വന്നേക്കണത്. മാതാവിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ എൻ്റെ മോന് തേനും പിന്നെ തൈലവും പുരട്ടിയിട്ടാണ് ഞാൻ എന്നും പ്രാർത്ഥിക്കാറുള്ളത്. ഹസ്ബൻഡിൻ്റെ നെറ്റിയിലും തൊട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പോൾ കൈക്ക് കുറച്ച് ബലക്കുറവുണ്ട്, അതും ഇപ്പോൾ തൈലമൊക്കെ പുരട്ടി ഞങ്ങൾ ഇതാണ് മാതാവ് രക്ഷിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാവർക്കും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണെങ്കിലും കഴിയുന്ന രീതിയിൽ ഞാൻ ഇത് സാമ്പത്തിക സഹായം ഓരോരുത്തർക്കും ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഇനിയും കൊടുക്കും. ഈ മാതാവിന് ഒരുപാട് നന്ദിയുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് കൂടെ നിൽക്കുന്ന ഭർത്താവിൻ്റെയും കുഞ്ഞിൻ്റെയും സാക്ഷ്യമാണ്. രണ്ടും ഒരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. ഹസ്ബൻഡാരും വ്യക്തമായിട്ട് ചുരുങ്ങിയ ഭാഷയിൽ പറഞ്ഞു. അതായത് ഒരു ശതമാനം പോലും സാധ്യതയില്ല എന്ന് വിധി എഴുതിയ ഒരാളാണ് ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുവാനായിട്ട് ഇടവന്നത്. അപ്പോൾ അത് മാതാവിൻ്റെ ഒരു വലിയ ഇടപെടലാണെന്ന് വിശ്വസിക്കുവാനായിട്ടുള്ള കാരണങ്ങളായിട്ട് പറയണത് ആ സമയത്തൊക്കെയും ഏറ്റവും കൂടുതൽ മുറുകെ പിടിച്ചത് പരിശുദ്ധ അമ്മയെ തന്നെയാണെന്നുള്ളതാണ്. ഇപ്പോൾ അത് ആ സമയത്ത് ഈ ഒരാൾ അത്രയും ക്രിട്ടിക്കലായിട്ട് ഇരിക്കുമ്പോഴും പ്രേക്ഷിതപ്രവർത്തനം പോലെ പത്രം കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആ ഒരു യുക്തി മനസ്സിലാക്കണം. ആ സമയത്തും ഒരു പക്ഷേ ക്രിസ്തു കൈമാറ്റത്തിൻ്റെ വലിയൊരു മാധ്യമമായിട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പോഴും കാശുരൂപം കൊടുക്കുകയും മറ്റുള്ളവരെ മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴും ആ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഒരു പ്രയോഗത്തെ ദൈവം ആശീർവദിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് തൻ്റെ കുഞ്ഞിൻ്റെ സാക്ഷ്യം പറയുമ്പോഴും അതിൽ ഉടമ്പടി വസ്തുക്കൾ, അതിപ്പോൾ എല്ലാ സാക്ഷ്യത്തിലും തന്നെയും ആവർത്തിക്കപ്പെടുന്നൊരു കാര്യം, നമ്മൾ മനുഷ്യരായതുകൊണ്ട് തന്നെ നമുക്കൊരു വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും അത് പ്രയോഗിക്കുവാനായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വസ്തുക്കളിലൂടെ ദൈവം അത് ഒരുപാട് അനുഭവങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഒന്ന് നടക്കുവാനായിട്ടൊരു സാധ്യത ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ വരണമെന്ന്, മാതാവിൻ്റെ അടുക്ക് കൊണ്ടുവരണമെന്ന് ആ ഒരു നേർച്ച അല്ലെങ്കിൽ ഒരു വാക്ക് പാലിക്കാനാണ് ഇവിടെ എത്തിയതും. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അദ്ദേഹം മുപ്പത് ശതമാനത്തിലേക്ക് ഡോക്ടർ പറയണത്. അപ്പം നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് രണ്ടാമത്തെ കാര്യമാണ്. ആ വിശ്വാ അത് കർത്താവ് പറയുന്നത് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് കർത്താവിൻ്റെ ചില ഉപമയുടെ അവസാനം നിർത്തുന്നത് പോലെ. പക്ഷേ ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങളുടെ ജീവിതത്തിലെ ഒരു വളരെ പ്രതിസന്ധി നിറഞ്ഞ സമയത്ത് മാതാവിനെ മുറുകെ പിടിക്കുകയും മാതാവ് തിരിച്ചവരെ സംരക്ഷിച്ചു എന്നുള്ളൊരു ബോധ്യം രണ്ട് സാഹചര്യങ്ങൾ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ബോധ്യത്തിൽ ഇനി ഈ കുടുംബം മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.